നിത്യമാം സ്നേഹത്തിൻ ആഴമുയരവും നീളവും വീതിയും ആരാഞ്ഞിടാം.
സിൻസ് ഓഫ് ഫ്ലഷ്, ജഡത്തെ ഗ്രാറ്റിഫൈ ചെയ്യുന്ന, അതിനെ സിൻസ് ഓഫ് ഫ്ലഷ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതാണ്. എന്താണ്? ശരീരത്തിലുള്ളതെന്നുള്ളതല്ല, അല്ലെങ്കിൽ ജഡത്തെ സുഖിപ്പിക്കുന്നതായ നമ്മുടെ പാപങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, സെൽഫും ഫ്ലഷും രണ്ടായിട്ട് കാണണം. അഹങ്കാരവും അസൂയയും ഒക്കെ നമ്മുടെ സെൽഫിനെയാണ്, സെൽഫാണ്. അത് പ്രത്യേകിച്ച് ഒരു സുഖം എന്നുള്ളതല്ല. ആ സുഖം, ആകെപ്പാടെയുള്ള സുഖം എന്താണ്? എൻ്റെ സെൽഫിന് കിട്ടുന്ന ഒരു സുഖമാണ്. പക്ഷെ എൻ്റെ ഫ്ലഷിനല്ല അത് കിട്ടുന്നത്, സെൽഫിനാണ്. ഇവിടെ അതല്ല ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഫ്ലഷിന്, എൻ്റെ സെൽഫിന്റെ ഗ്രാറ്റിഫിക്കേഷൻ അത് ഇൻവേർഡ് സിന്നാണ്. അതിൽ നിന്ന് ഞാൻ വിടുതൽ പ്രാപിക്കുന്നു. എൻ്റെ ഫ്ലഷിന്റെ ഗ്രാറ്റിഫിക്കേഷൻ, ഇതെല്ലാം വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങുന്ന ഇവിടെ തന്നെയാണ്, ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഗലാത്യ ലേഖനത്തിൽ ജഡത്തിന്റെ പ്രവൃത്തികളോ എന്ന് പറയുമ്പോൾ ഈ സെൽഫിന്റെയും ഫ്ലഷിന്റെയും എല്ലാം ഒരുമിച്ചുള്ള ഒരു കോമ്പിനേഷനാണ് അവിടെ പറയുന്നത്. ദൃശ്യമാകുന്ന പാപങ്ങളും ദൃശ്യമല്ലാത്തതായ പാപങ്ങളും, ജഡത്തെ തൃപ്തിപ്പെടുന്നു, ജഡിക ഇച്ഛങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതായ പാപങ്ങൾ. We know many of these things. I am just അതിന്റെ പുറമേ ഒന്ന് തൊട്ടു തൊട്ട് പോവുകയാണ്. ഉദാഹരണത്തിന് വ്യഭിചാരം, അൺഡിസിപ്ലിൻഡ് ഐസ്, മദ്യപാനം, ഇൻടോക്സിക്കേഷൻ, ഇതെല്ലാം വാസ്തവത്തിൽ എന്താണ്? എൻ്റെ ഫ്ലഷിനെ സംതൃപ്തിപ്പെടുത്തുന്നതാണ്, എൻ്റെ ജഡത്തെ സംതൃപ്തിപ്പെടുത്തുന്നതാണ്. ഞാൻ മദ്യപിക്കുമ്പോഴത്തേക്ക് എൻ്റെ ജഡത്തിനൊരു തൃപ്തി ഉണ്ടാകുകയാണ്, ഞാൻ എൻ്റെ സുബോധത്തെ നശിപ്പിക്കുകയാണ് ഞാൻ. അതായത് എന്നെ ഞാനല്ലാതാക്കുന്നതാണ്. ഈ പാപത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോഴെല്ലാം ഇത് ആത്യന്തികമായി നമുക്കാണ് ദോഷമുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകം 10-ാം അധ്യായത്തിൽ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇസ്രായേലേ, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും കൂടെ സ്നേഹിക്കണമെന്നും ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന കൽപ്പനകൾ നിന്റെ നന്മയ്ക്കായി അനുസരിക്കണമെന്നും അല്ലാതെ വേറെ എന്തോ നിന്നോട് ആവശ്യപ്പെടുന്നതെന്ന്. കർത്താവ് നമ്മളോട് വേറെ വലിയ ആനക്കാര്യം ഒന്നും ആവശ്യപ്പെടുന്നില്ല. കൽപ്പന അനുസരിക്കണമെന്ന് പറയുന്നത് വലിയ ഭാരമൊന്നുമല്ല. എന്തുകൊണ്ടാ? അത് ആർക്ക് വേണ്ടിയാ? എനിക്ക് വേണ്ടിയാ, നിന്റെ നന്മയ്ക്കായി. എടാ, മദ്യപിച്ചാൽ കർത്താവ് മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ എന്താ? നമ്മളാരെങ്കിലും കള്ളു കുടിച്ചിരുന്ന് രസിക്കുന്നതിനകത്ത് ദൈവത്തിനുള്ള പേടിയുണ്ടോ വല്ലതും ആണോ? അല്ല. മദ്യപാനം എന്ത് പ്രശ്നം, എനിക്കെന്ത് പ്രശ്നമുണ്ടാക്കുന്നു? വ്യഭിചാരം ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് എന്ത് പ്രശ്നമുണ്ട്? ഇതെല്ലാം കർത്താവിനറിയാം. എൻ്റെ സെൽഫിനെ എങ്ങനെ ബാധിക്കുന്നു, എൻ്റെ ആത്മീയതയെ എങ്ങനെ ബാധിക്കുന്നു, എൻ്റെ ജീവിതം, എൻ്റെ ക്യാരക്ടറിനെ എങ്ങനെ ബാധിക്കുന്നു കർത്താവിനറിയാം. ഇൻടോക്സിക്കേഷൻ എന്താണ്? എൻ്റെ സുബോധത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ് any kind of intoxication, like ഡ്രഗ്സോ അല്ലെങ്കിൽ എന്താണ് മദ്യപാനമോ അതുപോലുള്ള എന്തും എൻ്റെ സുബോധത്തെ നശിപ്പിക്കുന്നതാണ്, എന്നെ ഞാനല്ലാതാക്കുന്നതാണ്. അൺഡിസിപ്ലിൻഡ് ഐസ്. ഞാൻ ഓരോന്നിങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കാനാണ്. ഇവിടെ എല്ലാം ഇത് ഇനി നമ്മുടെ ജീവിതത്തിൽ ഇത് കയറി വരുമ്പോൾ അതിനെ ചവിട്ടി താഴെ ഇടണം, കാൽ കീഴിട്ട് ചവിട്ടണം. അൺഡിസിപ്ലിൻഡ് ഐസ് ഈ കാലയളവിലെ ഒരു വലിയ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഗേറ്റ് വേസ് ആണ്. 5 സെൻസസ് നമ്മൾ പറയുന്ന, അഥവാ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് നമ്മൾ പറയുന്നത് നമ്മളുടെ ഗേറ്റ് വേസ് ആണ്. നമ്മുടെ ഹൃദയത്തിന്റെ നമ്മിലേക്കും നമ്മിൽ നിന്നും ഗേറ്റ് ആണ്. അതിനകത്ത് ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഗേറ്റ് എന്ന് പറയുന്നത് കണ്ണുകളാണ്. ഏറ്റവും ആഴത്തിൽ നമ്മളെ ബാധിക്കുന്നത് കണ്ണുകളാണ്. അതുകൊണ്ട് പിശാച് ആ കണ്ണുകൾക്കിമ്പം തരുന്ന കാര്യങ്ങളാണ് ബാക്കിയുള്ളതിനേക്കാളൊക്കെ കൂടുതൽ നമുക്ക് തരുന്നത്, അല്ലേ? Undisciplined eyes. എൻ്റെ കണ്ണുകളിലൂടെയാണ് ഈ പാപം ഏറ്റവും 90% പാപവും കയറി വരുന്നത് കണ്ണുകളിലൂടെയാണ്. തൊടുന്നതിലൂടെയും രുചിക്കുന്നതിലൂടെയും ഒക്കെ ഇത് കയറി വരാമെങ്കിലും അതിനേക്കാളെല്ലാം ആദ്യം കയറി വരുന്നത് ഇതിലേക്കൂടെ ആണ്, കണ്ണുകളിലൂടെ. ഞാൻ ഈ ടെലിവിഷനെ കുറിച്ചൊക്കെ പലപ്പോഴും ആലോചിക്കും, എന്താണ് ഇത് കാണിച്ച് നമ്മുടെ കണ്ണുകൾക്ക് ഇമ്പം തരാനായി. അത് പിശാചിന്റെ ഇത്രയും വലിയ ഒരു തന്ത്രം. ഞാൻ I call it devil's box. ഞാൻ സാധാരണ ഞാൻ കെനിയയിൽ ഒരു പ്രാവശ്യം ഒരു അവിടെ സുവിശേഷം അവിടുത്തെ ഏഷ്യൻ കമ്മ്യൂണിറ്റിയിൽ സുവിശേഷം അറിയിക്കുന്ന കുറച്ച് ആളുകൾക്ക് വേണ്ടി ഒരു മീറ്റിംഗ് നടത്തിയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പറഞ്ഞു, കുറച്ചാൾ മുമ്പാ, അന്ന് ഒരു 2 വർഷം മുമ്പാണ്, 2-3 വർഷം, 2.5 വർഷം മുമ്പാ. അപ്പൊ അന്ന് ഞാനിങ്ങനെ പറഞ്ഞു, ഈ ടെലിവിഷൻ എന്ന് പറയുന്നത് അത് പിശാചാണ്, അതിനേക്കാൾ വലിയ ഒരു സാധനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്റർനെറ്റേ ഉള്ളൂ, അത് ബേൽസബൂബാണെന്ന്. ഉടനെ ഡോക്ടർ ചോദിച്ചു, അപ്പൊ ഫേസ്ബുക്കോ? ഇനി അതിന് വേറെ ഒരു പേര് നമ്മൾ, ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നതെതിരെയാണ് കണ്ണുകളിൽ. നമ്മുടെ ഡിസിപ്ലിൻഡ് ആണോ, നമ്മൾ എന്ത് കാണുന്നു അതിനെ നിയന്ത്രിക്കാൻ. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വിജയമില്ലെങ്കിൽ ഈ സാധനം തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞാലും ഒന്നും പറ്റാനില്ല. ഞാനിതിൻ്റെ അടിമയാണെങ്കിൽ, കർത്താവ് പറഞ്ഞു എന്താ, നിങ്ങളുടെ കണ്ണ് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അത് നിങ്ങൾ ചൂഴ്ന്നു കളയുക. ഇവിടെ കണ്ണ് ചൂഴ്ന്നു കളയാൻ വരെ കർത്താവ് പറഞ്ഞെങ്കിൽ, കണ്ണ് ചൂഴ്ന്ന് എടുത്തോണ്ട് കളയുന്നതല്ല ഞാൻ പറഞ്ഞത്, കണ്ണ് ചൂഴ്ന്നു കളയാൻ വരെ കർത്താവ് പറഞ്ഞെങ്കിൽ ടെലിവിഷൻ തല്ലിപ്പൊട്ടിക്കാനെങ്കിലും ഞാൻ പറയണ്ടായോ? ഞാൻ പറഞ്ഞത് if you cannot, ഈ കാഴ്ചകൾ, ഈ നിന്റെ കണ്ണിലൂടെ വരുന്നതായ അൺഡിസിപ്ലിൻഡ് ഐസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിന്റെ കാൽക്കീഴയിട്ട് ചവിട്ടാൻ പറ്റുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം ജയജീവിതമാവുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വ്യഭിചാരം, അൺഡിസിപ്ലിൻഡ് ഐസ്, TV, internet, മദ്യപാനം, വെറിക്കൂത്ത്, പെർവേർട്ടഡ് സെക്സ് ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലമാണ്. പെർവേർട്ടഡ് സെക്സ് അതൊന്നും ഒരു പാപവും അല്ലെന്നുള്ള നിലയിൽ ആളുകൾ പഠിപ്പിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക്, ഇൻക്ലൂഡിങ് ബിഗ് ബിഗ് പ്രീച്ചേഴ്സ്. ഞാൻ പറയട്ടെ, നമ്മളുടെ കാലയളവിൽ ഈ കാലയളവില് ഇത്ര കോംപ്രമൈസിങ് ലോകത്തിൽ നമ്മളൊരു കോംപ്രമൈസിങ് പേഴ്സണായിട്ടൊരു പാസ്റ്ററായിട്ട് പോകരുത്. I know what is truth. എന്താണ് സത്യം എന്നുള്ളത് എനിക്ക് അറിയാം, അറിയണം, അറിയണം. ഇന്നെല്ലാവർക്കും പേടിയാ എന്തെങ്കിലും ഒരു കാര്യത്തെ എതിർക്കാൻ. അവരുടെ യോഗത്തിന് ആൾ വരുന്നത് കുറയുമെന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് നേതാക്കന്മാർക്കെല്ലാം പേടിയാണ്. ഇനി നമ്മളെങ്ങാനും ഇവരെ എതിർത്തെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമുക്ക് നമ്മുടെ മീറ്റിങ്ങിന് ഇവരെ വന്നില്ലെങ്കിൽ ആള് കുറഞ്ഞാലോ എന്നുള്ളത്. ആള് കുറഞ്ഞാലെന്തോ? 5000 പുരുഷന്മാർക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പിറ്റേ ദിവസം 12 പേര് മാത്രം അവശേഷിച്ചപ്പോൾ കർത്താവ് ചോദിക്കുന്നത്, എന്തിനാളാ നോക്കി നിൽക്കുന്നത്, നിനക്കും പോകല്ലോ എന്നാ ചോദിച്ചത്. അല്ലാതെ നീയെങ്കിലും ഇട്ടേച്ച് പോകല്ലേ എന്നല്ല പറഞ്ഞത്. അൺകോംപ്രമൈസിങ് ജീസസ്. കർത്താവ് നമുക്ക് ഈ ഭൂമിയിൽ തന്നിരിക്കുന്ന ജീവിതം അവനോട് കൂടെ ഒരു വിജയ ജീവിതം ജീവിക്കാനുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സെൻസ് ഓഫ് മൈൻഡ്, നമ്മുടെ മനസ്സിന്റെ വികാരങ്ങളുടെ വിചാരങ്ങളുടെ അവസ്ഥ, വിചാരങ്ങളുടെ ലോകം. ഞാനിത് I want to explain it very detailed way later. പക്ഷെ ഞാനിപ്പം ജസ്റ്റ് ഒരു ഭാഗം ഒന്ന് വായിക്കാം. 2 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ സമയത്തിന്റെ പരിമിതി കൊണ്ടാണ് ഞാൻ ഇച്ചിരി ഫാസ്റ്റായിട്ട് അത് കാര്യങ്ങളെ വായിച്ചു പോകുന്നത്. In some other messages I can continue saying this. അവിടെ പോള് പറയുന്ന ഒരു കാര്യം 4 to 6, 3 onwards. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നു. സി, പോള് നമ്മുടെ മൈൻഡ് സെറ്റില്, മൈൻഡില്, നമ്മുടെ ചിന്തകളിലുണ്ടാകുന്ന പാപങ്ങളുടെ അല്ലെങ്കിൽ അതിന്റെ അവസ്ഥയെ, അതിനെ എങ്ങനെ ജയം നേടുവാൻ കഴിയും, ഒരു പോരാട്ടം. അപ്പൊ എന്തുണ്ട് ഇവിടെ? സ്ട്രഗിൾ ഉണ്ട് ഇല്ലേ? അതാണ് പറയുന്നത്. ഈ സ്ട്രഗിൾ എന്താണ്? ശരിക്കും ഇത് പറയുന്നത് പുറത്തുള്ള ഒരു പോരാട്ടമല്ല. എവിടെയുള്ള പോരാട്ടമാണ്? മൈൻഡ് തലത്തിലുള്ള പോരാട്ടമാണ്. 2 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 4 മുതലുള്ള വാക്യങ്ങളിലാണ് നമ്മൾ കണ്ടത്. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? For the weapons of our warfare are not carnal. We have a warfare. നമുക്കൊരു യുദ്ധമുണ്ട്, അല്ലാതെ പാസീവ് അല്ല. പാസീവ് അല്ല എന്ന് ഞാൻ ഈ പറയുന്നതിന്റെ കാരണം അതാണ്. ഇത് ഒരു ആക്റ്റീവ് ഫെയ്ത്ത് ആണ്. നമ്മുടെ വിശ്വാസം ഒരു നിർജീവ വിശ്വാസമല്ല. നമ്മുടെ വിശ്വാസം പ്രവൃത്തിയാൽ അല്ലെങ്കിൽ പ്രവൃത്തിയിലേക്ക് നയിക്കുന്നതാണ്.
We need to see that we are active. നമുക്ക് ആക്റ്റീവായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഇവിടെ മൈൻഡ്, ഇത് ശരീരത്തിന്റെ കാര്യമാണ് നമ്മൾ ഇത്രയും, അല്ലെങ്കിൽ ജഡത്തിന്റെ കാര്യവും ശരീരത്തിന്റെ കാര്യവും സെൽഫിന്റെ കാര്യവും ഒക്കെ നമ്മൾ സംസാരിച്ചു. ഇതൊക്കെ ഞാൻ പ്രായോഗികമായി നമ്മൾ മനസ്സിലാക്കാൻ ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അടുത്തത് ഈ മൈൻഡ് റലത്തിലെ കാര്യം എന്താണ്? ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. കോട്ടകളെ, സ്ട്രോങ് ഹോൾഡ്സ്. സ്ട്രോങ് ഹോൾഡ് എന്ന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കോട്ട എന്ന് ഉദ്ദേശിക്കുന്നത് ഒളിവിടങ്ങൾ എന്ന അർത്ഥത്തിലാണ്. ഒളിവിടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കാർഗിൽ യുദ്ധമൊക്കെ നടന്ന സമയത്ത് നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യക്ക് കുറച്ച് പരാജയം ഉണ്ടായെങ്കിൽ അതിന്റെ കാരണം, ഇന്ത്യ ജയിച്ചു അതല്ല ഞാൻ പറഞ്ഞത്, അതിന്റെ കാരണം ഇന്ത്യ യുദ്ധം ചെയ്യുന്നത് താഴെ നിന്നും കാർഗിലിലെ പാകിസ്ഥാൻ സൈനികർ നിന്നത് മോളിലുമാണ്. മോളിൽ ഇവർ പാറയുടെ ഇടുക്കിലൊക്കെ ഇങ്ങനെ മറഞ്ഞിരിക്കും, കാണത്തില്ല. പക്ഷെ താഴെ നിന്ന് വരുന്ന എല്ലാവരെയും അവർക്ക് കാണാനും കഴിയും. അതുകൊണ്ട് അവർ കയറി വരുമ്പോൾ ഈ മറവിൽ നിന്ന് അങ്ങോട്ട് നീങ്ങി വെടിവെച്ചിട്ട് പിന്നെ കയറി അവിടെ ഇരിക്കും, ഈ കല്ലിന്റെ പുറകിൽ കയറിയിരിക്കും. മറവിടങ്ങളാണ്, പ്രത്യക്ഷത്തിലുള്ള ഒരു യുദ്ധമല്ലാതെ. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ പിശാചിനെ തകർത്ത് കളഞ്ഞു, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ ഇപ്പോഴും ചില സ്ട്രോങ് ഹോൾസിൽ അവൻ കയറിയിരിക്കും. ആ സ്ട്രോങ് ഹോൾസ് നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിലേ അവന് കയറിയിരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കയറിയിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഇത്രയും വർഷങ്ങൾ നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ ജഡത്തിന് ആയുധമാക്കി സമർപ്പിച്ചിരുന്നത് കൊണ്ട് എല്ലായിടത്തും നമ്മളുടെ കണ്ണും കാതും ഒക്കെ ചെന്നെത്താത്ത ചില സ്ഥലങ്ങളിൽ ഇവൻ ഒളിച്ചിരിക്കും. അതൊക്കെ നമ്മുടെ മനസ്സിന്റെ മോഹങ്ങളുള്ളിടത്തെ ഇതൊക്കെ നടക്കുകയുള്ളൂ, അല്ലാത്തടത്ത് നടക്കില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, മുമ്പേ പറഞ്ഞതുപോലെ, നമ്മളെ അവൻ പുതിയ സൃഷ്ടിയാക്കിയെങ്കിലും ആ പുതിയ സൃഷ്ടിയെ പാർപ്പിച്ചിരിക്കുന്നത് പഴയ ഹ്യൂമൻ ഫാക്കൽറ്റിയിലാണ്, പഴയ ജഡത്തിലല്ല. ജഡത്തെ വലിച്ചിറക്കി വിട്ടു. പക്ഷേ ഇവിടെ പഴയ അംശങ്ങൾ പൊടി പിടിച്ചൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് അവൻ പരിശ്രമിക്കുന്നത് നമ്മളോട് സജഷൻസ് പറയും. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി. അതായത് നമ്മളെല്ലാം ഒരു പ്രവൃത്തി ചെയ്യുന്നത് എപ്പോഴാണ്? ഒരു തീരുമാനമെടുക്കുന്നത്. ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് രണ്ട് വിചാരം നമ്മുടെ മനസ്സിൽ വരും. ചെയ്യണോ വേണ്ടായോ, പോകണോ പോകണ്ടായോ, നടക്കണോ നടക്കണ്ടായോ, നോക്കണോ നോക്കണ്ടായോ. ഈ രണ്ട് വിചാരങ്ങൾ വന്നിട്ട് ഒരു വിചാരമാണല്ലോ നമ്മൾ സ്വീകരിക്കുന്നത്, ഇല്ലേ? ഏത് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നമുക്ക് എന്തുണ്ടാകുന്നുണ്ട്? രണ്ട് വിചാരങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് ഒരു വിചാരത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അനുസരിക്കുന്നത്. അപ്പൊ പോൾ ഇവിടെ പറയുന്നത്, നമ്മുടെ ഉള്ളിലൊരു വിചാരമുണ്ടാകുമ്പോൾ അവിടെ പിശാചിന്റെ കോട്ട വല്ലതും അല്ലെങ്കിൽ ഒളിവിടമുണ്ടെങ്കിൽ ഈ വിചാരം ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് അവൻ കയറി പറയും, ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ. കാര്യം പഴയ ആ മനുഷ്യൻ ഇങ്ങനെ എന്താണ് ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് നമ്മളെ എന്ത് ചെയ്യും? ഡീവിയേറ്റ് ചെയ്യാനായിട്ട് നോക്കും. അതുകൊണ്ടെന്താ, ഏത് വിചാരവും ഒന്നുകിൽ ഈ ഒളിച്ചിരിക്കുന്ന പിശാചിന്റെ സജഷൻസിനെ അനുസരിക്കാനോ അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിജ്ഞാനത്തിൽ ദൈവം നമ്മൾ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വേണ്ടി നമ്മൾ അനുസരിക്കും. അതായത് നമ്മുടെ വിചാരങ്ങളെ ദൈവത്തിന്റെ പരിജ്ഞാനം, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയരുന്ന, ഇല്ലേ, എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞു ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി. അതായത് എന്റെ വിചാരങ്ങളെ എപ്പോഴും ഞാൻ ദൈവത്തിന്റെ പരിജ്ഞാനത്തിനനുസരിച്ച് വേണം ഉപയോഗിക്കാൻ. ഏത് വിചാരം വരുമ്പോഴും, ഇല്ലേ. ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ ഞാൻ പലപ്പോഴും പലയിടത്തും പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ ദമോയിലൂടെ ഒരിക്കൽ യാത്ര ചെയ്ത കൂട്ടത്തിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഒരു ഉന്തുവണ്ടിയേല് ഒരു വെള്ളത്തുണി വിരിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടു. ഞാൻ അടുത്ത് കൊണ്ട് നിർത്തിയ സമയത്ത് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊരു ശവമാണ്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ചിന്തിച്ചു, ഇത് ഈ കൂടെ ഉന്തിക്കൊണ്ട് പോകുന്നവനാ, ഒരാളെ ഉള്ളൂ, അല്ലാതെ വേറെ ആരുമില്ല. ഇതൊരു അനാഥപ്രേതമാണോ അതോ ഇനി ഇയാളുടെ ആരെങ്കിലും ആണോ? ഇങ്ങനെ പല സംശയങ്ങളുണ്ടായി. എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇയാളുടെ ആരെങ്കിലും ആണെങ്കിൽ അയാളെ ഒന്ന് ആശ്വസിപ്പിക്കണ്ടേ. അതുകൊണ്ട് വണ്ടി നിർത്തി ഇയാളോടൊന്ന് സംസാരിക്കണമെന്നും വേണമെങ്കിൽ ഇയാളെ സഹായിക്കണമെന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വാച്ച് നോക്കിയപ്പം യോഗം തുടങ്ങാൻ സമയമായി, മധ്യപ്രദേശ് വെച്ചാ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, പോയേക്കാം. ഞാൻ വണ്ടി ഓടിച്ച് അവിടെ ചെന്നപ്പോൾ കർത്താവ് ചോദിച്ചു, എടാ ഇത് തന്നെയല്ലേ പുരോഹിതനും ലേവ്യനും കാണിച്ചത്? അല്ലാതെ അവര് വേറെ ഭാവം വല്ലതും ചെയ്തോ? യോഗത്തിന് പെട്ടെന്ന് ചെല്ലണമെന്ന് വെച്ചോണ്ട് അവര് പോയെന്നല്ല ഉള്ളൂ. ഇന്നും എൻ്റെ മനസ്സിൽ ആ ദുഃഖം മാറിയിട്ടില്ല. ഇപ്പോഴും ഇത് 15ഓ 18ഓ കൊല്ലം മുമ്പ് നടന്ന കാര്യമാണ്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ കർത്താവെ, ഞാനന്ന് ദൈവത്തിൻ്റെ വാക്കുകൾക്ക് അല്ലെങ്കിൽ എൻ്റെ വിചാരത്തെ കർത്താവിന് ഞാൻ വിട്ടുകൊടുത്തില്ലല്ലോ എന്നുള്ള ദുഃഖം ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. ഇതുപോലെ ഓരോ വിചാരങ്ങൾ ഇറങ്ങി വരുമ്പോഴും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് അതിന് ഞാൻ വിട്ടുകൊടുത്തില്ലെങ്കിൽ ഈ ഒളിച്ചിരിക്കുന്ന സാത്താൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ സജഷൻസ് നൽകി അവന്റെ അനുസരണത്തിനായിട്ട് പിടിച്ചടക്കും. പോൾ പറയുന്നു, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, അതിന് കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ളതാണ്. Pull down the strongholds എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനെ വലിച്ച് ഞങ്ങൾ താഴെ ഇറക്കും. ആത്മിക ആയുധങ്ങൾ ഉപയോഗിച്ച് എൻ്റെ ഉള്ളിൽ, എൻ്റെ ചിന്താമണ്ഡലത്തിൽ പിശാച് കെട്ടിയിരിക്കുന്ന കോട്ടകളെ ഞാൻ ഇടിച്ചു കളയുമെന്നാ പോൾ പറയുന്നത്. അല്ലെങ്കിൽ എൻ്റെയോ എൻ്റെ കൂടെ ഉള്ളവരുടെ ആരുടെയും ആയിക്കോട്ടെ. അവിടെയാണ് വാസ്തവത്തിൽ ഇന്റർസെസറി പ്രയറിന്റെ ഒക്കെ പ്രത്യേകത ഉണ്ട്. അതൊക്കെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. Even we can pray for other people. ഈ കാര്യത്തെക്കുറിച്ച് എൻ്റെ കൂടെയുള്ളവരുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അവരുടെ ഹൃദയത്തിന്റെ അല്ലെങ്കിൽ ചിന്തയുടെ ഉള്ളിലുള്ള കോട്ടകളെ ഇടിച്ചു കളയാൻ. അങ്ങനെ കോട്ട ഇടിച്ചു കളഞ്ഞാൽ പിന്നീട് ഒരു വിചാരം വരുമ്പോൾ പിടിച്ചിറക്കാൻ ആരില്ല, പിശാചില്ല. അതുകൊണ്ട് ഏത് വിചാരം ഇങ്ങോട്ട് വന്നാലും സ്ട്രഗിൾ ഉണ്ടാകാതെ എന്ത് ചെയ്യുന്നുണ്ട്? ക്രിസ്തുവിന്റെ അനുസരണത്തിനായിട്ട് അങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് ഒരു ക്ലെൻസ്ഡ് ആയി കഴിഞ്ഞാൽ, പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നതറിയാമോ? എൻ്റെ എല്ലാ വിചാരവും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിന് വേണ്ടിയാണ്. അങ്ങനെ നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ, അവിടെ എഴുതിയിരിക്കുന്ന വാക്കിനകത്ത് മലയാളത്തിലൊരു പ്രശ്നമുണ്ട്. അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നെന്ന്. പക്ഷെ അങ്ങനെയല്ലത്. അങ്ങനെ നിങ്ങളുടെ എല്ലാ അനുസരണക്കേടിനെയും അനിഹിലേറ്റ് ചെയ്യാനെന്ന, അതായത് നിങ്ങളുടെ എല്ലാ അനുസരണക്കേടിനെയും ഇല്ലായ്മ ചെയ്ത് പൂർണ്ണ അനുസരണത്തിലേക്ക് നിങ്ങളെ വരുത്തുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നെന്ന്. അതായത് ഒരു രീതിയിലും പിശാചിന് എൻ്റെ ജീവിതത്തിലെ ഒരു വിചാരത്തെ പോലും വിട്ടുകൊടുക്കാതെ പൂർണ്ണമായും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് അതിനെ ഒരുക്കിയെടുക്കുന്ന ഒരു സ്റ്റേജ്.